Shri M N Karassery, മുഖ്യമന്ത്രിയുടെ ഈ സ്വകാര്യ വിദേശ യാത്രയിൽ ഒരു അപാകതയും കാണേണ്ടതില്ല എന്ന് വിശദീകരിക്കുന്നതിനിടെ ശ്രീ കെ അനിൽകുമാർ ഇവിടെ പറഞ്ഞൊരു കാര്യം താങ്കൾ കേട്ടല്ലോ. അദ്ദേഹം ഇതാദ്യമായിട്ടല്ല ഒരു സ്വകാര്യ വിദേശ യാത്ര കേരളത്തിലൊരു മുഖ്യമന്ത്രി നടത്തുന്നത് എന്ന് അദ്ദേഹം കെ കരുണാകരനുമായി താരതമ്യം ചെയ്തുകൊണ്ട് ഒരു കാര്യം ഇവിടെ പറഞ്ഞു. ശ്രീ എം എൻ കാരശ്ശേരി, മുഖ്യമന്ത്രിയുടെ കുടുംബത്തോടൊപ്പമുള്ള ഈ പത്തൊൻപത് ദിവസത്തെ വിദേശ യാത്രയിൽ താങ്കൾ ഔചിത്യക്കുറവ് കാണുന്നുണ്ടോ?
ഗോപികൃഷ്ണൻ, തീർച്ചയായിട്ടും സംസ്ഥാന മുഖ്യമന്ത്രിക്ക് വിശ്രമിക്കാൻ അവകാശമുണ്ട്, അതിലൊരാൾ ഇടപെടാൻ പാടില്ലാത്തതുമാണ്. പക്ഷെ ഉള്ള പ്രശ്നം അതിൻ്റെ സന്ദർഭമാണ്. അതായത് എൻ്റെ കണക്കിന് ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ ബംഗാൾ, ത്രിപുര അടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും മൂന്നാം ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ സമയത്ത് അദ്ദേഹം അവിടെ ചെന്നിട്ട് രാഷ്ട്രീയമായ ബോധവൽക്കരണം നടത്തുകയും പ്രകടനങ്ങളിൽ പങ്കെടുക്കുകയും പ്രസ്താവനകൾ പുറപ്പെടുവിക്കുകയും രാഷ്ട്രീയമായി അദ്ദേഹത്തിൻ്റെ എതിർപക്ഷത്തുള്ള ബി ജെ പിയെ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ, അതുപോലെ അവിടുത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ, യു പിയിലെ മുഖ്യമന്ത്രി ആദിത്യനാഥിനെ തുടങ്ങിയുള്ള ആളുകളുടെ നിലപാടുകളെയും പ്രവൃത്തികളെയും വിമർശിക്കേണ്ട ഒരു ഘട്ടമാണിത്. അതുകൊണ്ട് അത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ വളരെ ചൂട്, അതിൻ്റെ ചൂടാണ് അധികമുള്ളത്. ആ ഘട്ടത്തിലാണ് അദ്ദേഹം ഒരു വിശ്രമാർത്ഥം പോകുന്നത് എന്നുള്ളത് വളരെ അനൗചിത്യമുള്ള ഒരു കാര്യമാണ്. പിന്നെ വേറെ ഒരു കാര്യമുള്ളത്, ഇതിലൊരു മര്യാദ കുറവുണ്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പോവുകയാണ് എന്ന് ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ടില്ല എന്നാണ് ഞാൻ വായിച്ചത്. അപ്പോൾ ജനങ്ങളുടെ അറിവോടും അനുവാദത്തോടും കൂടിയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ആരോട് സമ്മതം ചോദിക്കണം, ആരോട് സമ്മതം ചോദിക്കണ്ട. അതേ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് ആർക്കെങ്കിലും ചാർജ് കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ വായിച്ചത്. അതൊക്കെ വളരെ അസൗകര്യമുണ്ടാക്കുന്നതും ജനങ്ങളോട് ബഹുമാനമില്ലാത്തതുമായ രീതികളാണ്. പിന്നെ ഈ പണത്തിൻ്റെ കാര്യത്തെക്കാൾ പ്രധാനമാണ് അദ്ദേഹത്തിൻ്റെ സമയം. ഒരു എം എൽ എയുടെ, ഒരു എം പിയുടെ, ഒരു മന്ത്രിയുടെ സമയം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അതാണ് ഏറ്റവും പ്രധാനം. ഇപ്പൊ പത്തൊമ്പത് ദിവസത്തെ ലീവ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അദ്ദേഹത്തിനടുത്തേക്ക് ഒരു സംഗതിയുമായിട്ട് ചെല്ലാനില്ലല്ലോ. ഇപ്പോൾ ഒരു എം എൽ എ അദ്ദേഹത്തിന് വിശ്രമിക്കണ്ടേ? ഇപ്പോൾ നേരത്തെ പി വി അൻവർ നിലമ്പൂരിൽ എം എൽ എ ആയിരുന്ന എം എൽ എ ആയിരിക്കുന്ന ക്ഷമിക്കണം എം എൽ എ ആയിരിക്കുന്ന പി വി അൻവറിന് കുറച്ച് ദിവസം അദ്ദേഹം എവിടെയാണ്, കുറച്ച് ആഴ്ചകൾ എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിന് ബിസിനസ് ഉണ്ട്, ബിസിനസ് വേണ്ടേ വേണം.
പക്ഷേ മുൻഗണന, പ്രയോറിറ്റി എന്ന് പറയുന്നത് ജനകീയ പ്രശ്നങ്ങൾക്കാവണം. അതുകൊണ്ട് ജനങ്ങൾക്ക് അവകാശപ്പെട്ട സമയം ഏത് രീതിയിൽ എങ്ങനെ ചെലവാക്കുന്നു എന്ന് അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അത് ജനങ്ങളോട് പറയുക എന്നുള്ളത് ഒരു മര്യാദയാണ്. പിന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കരുണാകരൻ വിദേശയാത്ര നടത്തിയിരുന്നു. പലപ്പോഴും അത് ചികിത്സക്കൊക്കെ ആയിരുന്നു. അദ്ദേഹം എപ്പോഴും അത് പത്രക്കുറിപ്പ് ഇറക്കുകയും ചാർജ് വേറൊരാളെ ഏൽപ്പിക്കുകയും ചെയ്തുകൊണ്ടാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും കെ സുധാകരൻ എം പിയുടെ ചോദ്യത്തിലെ ഭാഷ മര്യാദ കെട്ടതാണ് എന്നുള്ളതിൽ തർക്കമല്ല. പക്ഷേ അത് മര്യാദ കെട്ടതാണ് എന്ന് വെച്ചിട്ട് എൽ ഡി എഫിൻ്റെ കൺവീനർ ശ്രീ ഇ പി ജയരാജന് അതേ മര്യാദകേട് പറയാനുള്ള അവകാശമില്ല. കാരണം അദ്ദേഹം ഭരണപക്ഷിയുടെ ഭരണകക്ഷിയുടെ ഭാഗത്തുള്ള ആളാണ്. ഇടതുമുന്നണിയാണ് ഇവിടുത്തെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ എന്ന മട്ടിൽ ജനങ്ങളോട് സംസാരിക്കരുത്. ഇപ്പോൾ ഞാനൊരു പഴയ കഥ, ഇപ്പോൾ ശ്രീ വി മുരളീധരൻ നീറോ ചക്രവർത്തിയുടെ കഥ പറഞ്ഞപ്പോൾ എനിക്ക് വേറെ ഒരു കഥ ഓർമ്മ വരികയാണ്. നീറോ ചക്രവർത്തിയെ പറ്റി നമ്മൾ ഓർക്കേണ്ട കാര്യം, റോമിന് ആ തീയിട്ടതും അദ്ദേഹം തന്നെയായിരുന്നു. തീ ആളുന്നത് കാണാനുള്ള ആനന്ദം കൂടിയാണ് നീറോ ചക്രവർത്തിയുടെ പ്രവൃത്തിയിലുള്ളതെന്നാണ് ചരിത്രത്തിൽ ഞാൻ വായിച്ചത്. അദ്ദേഹം വീണ വായിച്ചു എന്നും വായിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കുറച്ച് അധികമാണ്. ഞാൻ വേറെ ഒരു ചെറിയ കഥ പറയാമെന്ന് വിചാരിക്കുകയാണ്. ജൂലിയസ് സീസറുടെ ഭാര്യ പോംപിയെ പറ്റി ഒരു പരാതി ഉണ്ടായി. എന്താണ് പരാതി? പോംപി ഒരു ആരാധനാക്രമം, ദേവതകളെ പറ്റിയുള്ള ഒരു ദേവതകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആരാധന നടത്തി. ആ ചടങ്ങിൽ സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ക്ലോഡിയസ് എന്ന് പേരായ ഒരു ചെറുപ്പക്കാരൻ ഒരു സ്ത്രീവേഷം ധരിച്ച് അതിനകത്ത് വന്നു. അദ്ദേഹത്തെ പിടിച്ചു, പോലീസ് പിടിച്ചു. പിടിച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ ജൂലിയസ് സീസറുടെ ഭാര്യ പോംപിയെ കാണാനാണ് അയാൾ വന്നതെന്നൊരു ആരോപണം വന്നു. ആ ആരോപണത്തിന് അന്വേഷണം നടത്തി ക്ലോഡിയസ് കുറ്റവാളിയല്ല എന്ന് കണ്ട് അദ്ദേഹത്തെ വിട്ടയച്ചു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ജൂലിയസ് സീസർ അദ്ദേഹത്തിന്റെ ഭാര്യ പോംപിയെ വിവാഹമോചനം ചെയ്തു. പോംപി വല്ല കുറ്റവും ചെയ്തോ എന്ന് ചോദിച്ചപ്പോൾ സീസർ പറഞ്ഞ മറുപടി, സീസറുടെ പത്നി കുറ്റം ചെയ്യാതിരുന്നാൽ പോരാ, എന്തു വേണം, സംശയങ്ങൾക്ക് അതീതയായിരിക്കണം എന്നാണ്. അങ്ങനെയാണ് ആ പഴഞ്ചൊല്ലുണ്ടായത്. സീസറുടെ ഭാര്യ കുറ്റവാളി അല്ലാതിരിക്കുമ്പോൾ തന്നെ സംശയത്തിന് അതീതയായിരിക്കണം. അത് ജനാധിപത്യത്തിന്, കൃത്യമായ ജനാധിപത്യത്തിന് മുമ്പുള്ള ഒരു അവസ്ഥയാണ്. ക്രിസ്തുവ ക്രിസ്തുവിന് മുൻപ് അറുപത്തിയേഴാമത്തെ കൊല്ലത്തിലാണ് പോംപിയെ ജൂലിയസ് സീസറും വിവാഹമോചനം നടത്തിയത്. രണ്ടായിരം കൊല്ലം മുമ്പാന്നർത്ഥം. അപ്പൊ ഇപ്പോ നമ്മുടെ മുഖ്യമന്ത്രി എന്തിന് എങ്ങോട്ട് എപ്പോൾ എങ്ങനെ പോകുന്നു, എന്താണ് അദ്ദേഹത്തിൻ്റെ പരിപാടികൾ, അല്ലെ അദ്ദേഹം വിശ്രമം മാത്രമാണ്, പൊതുപരിപാടികളൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം എവിടെ ചെല്ലുമ്പോഴും കേരള മുഖ്യമന്ത്രിയാണ് എന്നൊരു പരിഗണന അദ്ദേഹത്തിന് കിട്ടും. അത് ജനങ്ങളുടെ കണക്കിൽ വരുന്ന ഒരു കാര്യമാണ്. പണത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. അതിപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് വഹിക്കാം, അദ്ദേഹത്തിന് വഹിക്കാം, എനിക്ക് അറിഞ്ഞുകൂടാ, അറിയാത്ത നമ്മൾ പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇത് ജനങ്ങളോട് പറയുക എന്നുള്ളത്, സുതാര്യമായിരിക്കുക എന്നുള്ളത് ഒരു മര്യാദയാണ്.
അല്ല കാരശ്ശേരി മാഷെ, അവിടെ എൻ്റെ സംശയം എന്തൊക്കെ കാര്യങ്ങളിലാണ് ഈ സുതാര്യത വേണമെന്ന് താങ്കൾ പറയുന്നത്?
പിന്നെ ഇങ്ങനെ വെല്ലുവിളിക്കുന്ന മാതിരി എൽ ഡി എഫിൻ്റെ കൺവീനർ സംസാരിക്കുന്നത്
അദ്ദേഹത്തിന്റെ യാത്രാ ഉദ്ദേശം അദ്ദേഹം കേരളത്തിലെ പൊതുജനങ്ങളോട് പറയണമെന്നാണോ? അതായത് അദ്ദേഹത്തിന്റെ സ്വകാര്യ യാത്രയാണെന്ന് പറഞ്ഞു, അത് പറയണമെന്നാണോ? ഇനി പകരം ചുമതല ഒരാൾക്ക് നൽകേണ്ടിയിരുന്നു എന്നതാണോ? അതോ അതിനപ്പുറം ആരുടെ ചെലവിൽ അല്ലെങ്കിൽ എന്ത് ഏത് പണം കൊണ്ട് ആണ് കുടുംബത്തോടൊപ്പമുള്ള ഈ യാത്ര എന്ന് അദ്ദേഹം സുതാര്യമായി അത് വിശദീകരിക്കണമായിരുന്നു എന്നാണോ?
അല്ല, ഇതൊക്കെ പറയുന്നതല്ലേ ഗോപികൃഷ്ണ ഒരു മര്യാദ എന്ന് പറയുന്നത്? അത് പറഞ്ഞാൽ എന്താ, ഞാൻ പത്തൊമ്പത് ദിവസം ഇവിടെ ഇല്ല, അത് ഒരു നീണ്ട കാലാവധിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു മുഖ്യമന്ത്രിയുടെ അവധി എന്ന് പറയുന്നത് പത്തൊമ്പത് ദിവസം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഇരിക്കട്ടെ, അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ തെരഞ്ഞെടുപ്പാണ്, അത് എനിക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. പക്ഷേ ഞാനിവിടെ ഇല്ല എന്ന് ജനങ്ങളോട് പറയാമല്ലോ. അതുകൊണ്ട് എൻ്റെ ചാർജ് ഇന്ന ആൾക്കാണ് എന്ന് പറയാം. ഇപ്പോൾ ഓൺലൈനിൽ ആ കാര്യങ്ങളൊക്കെ നടത്തിക്കൂടെ നടത്താം. അപ്പോൾ മുഖ്യമന്ത്രിയെ ചെന്ന് കണ്ട് സങ്കടം ഉണർത്തിക്കാനുള്ള, ഒരു പരാതി പറയാനുള്ള, ഒരു സങ്കടത്തിന് നിവൃത്തി വരുത്താനുള്ള ഒരു പൗരൻ്റെ അല്ലെങ്കിൽ പൗരയുടെ അവസരങ്ങൾ കുറയുന്നുണ്ട് എന്നുള്ളൊരു കാര്യം അതിനകത്തുണ്ട്. അപ്പൊ അത് പറയുന്നതല്ലേ മര്യാദ. പിന്നെ ഒരാളത് ചോദിച്ചു, ചോദിച്ചതിലെ ഭാഷയ്ക്ക് കുഴപ്പമുണ്ട് എന്ന് വെച്ചിട്ട് പ്രകോപിതനായിട്ട് ജനങ്ങളെ ധിക്കരിക്കുന്ന മട്ടിൽ എൽ ഡി എഫ് കൺവീനർ സംസാരിക്കാൻ പാടുണ്ടോ? എനിക്കറിഞ്ഞൂടാ. ഇതൊക്കെ ജനാധിപത്യത്തിൽ ജനങ്ങളോടുള്ള ബഹുമാനമുണ്ടെങ്കിൽ ഇതെല്ലാം സുതാര്യമായിരിക്കുക നല്ലത്. ഞാൻ പോകുന്നത് വ്യക്തിപരമായ ആവശ്യത്തിനാണ്, വ്യക്തിപരമായ ചെലവിലാണ്, അല്ലെ പാർട്ടിയുടെ ചെലവിലാണ്, അല്ലെ ഇന്ന ചെലവിലാണെന്ന് പറഞ്ഞ് എന്താ തരക്കേട്? അത് അറിയാനുള്ള അവകാശത്തിൻ്റെ ഭാഗമാണത്. അത് അങ്ങനെ ആ തരത്തിൽ സാങ്കേതികമായി നിയമപരമായി എടുക്കാതെ അതൊക്കെ പരസ്പരമുള്ള ധാരണയുടെയും മര്യാദയുടെയും ഔചിത്യത്തിൻ്റെയും കണക്കിലാണ് മുഖ്യമന്ത്രിയാണെങ്കിലും എൽ ഡി എഫ് കൺവീനർ ആണെങ്കിലും കെ സുധാകരനാണെങ്കിലും എടുക്കേണ്ടത് എന്നാണ്.
ശരി.